കഴിഞ്ഞ 3 വർഷമായി അജിനോറയിൽ നികുതി വെട്ടിപ്പ് നടക്കുന്നു എന്ന രീതിയിലാണ് ഇപ്പോൾ ആദായ നികുതി വകുപ്പ് വ്യക്തമാക്കുന്നത്. അതിന്റെ റെയ്ഡുകൾ പല കേന്ദ്രങ്ങളിലായി നടക്കുകയാണ്. 12ഓളം കേന്ദ്രങ്ങളിൽ ഇപ്പോൾ റെയ്ഡ് പുരോഗമിക്കുന്നുണ്ട്. മണിക്കൂറുകളോളം ഈ റെയ്ഡ് നീണ്ടുപോയേക്കാം എന്നാണ് ലഭ്യമാകുന്ന വിവരം. കണക്കിൽപ്പെടാത്ത പണം പിടികൂടിയിട്ടുണ്ട് ഈ റെയ്ഡിൽ എന്നും വ്യക്തമാകുന്നുണ്ട്. ശ്യാംകുമാർ, മറ്റു കേന്ദ്രങ്ങളിലേക്ക്, കൂടുതൽ കേന്ദ്രങ്ങളിലേക്കടക്കം ഈ റെയ്ഡ് വ്യാപിപ്പിക്കാനുള്ള സാഹചര്യമുണ്ടോ?
നിലവിൽ ദിൽന, ഈ റെയ്ഡ് നടക്കുന്നത് തന്നെ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലെ അജിനോറയുടെ ഫ്രാഞ്ചൈസികൾ ഉൾപ്പെടെയാണ് റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നേരത്തെ തന്നെ ഞാൻ പറഞ്ഞ പോലെ 3 വർഷമായിട്ടുള്ള നികുതി വെട്ടിപ്പാണ് ഈ നിലവിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലുള്ള IT ഉദ്യോഗസ്ഥരുടെ എണ്ണം, അത് ഈ സ്ഥാപനങ്ങൾ ഒരേ സമയം പരിശോധന നടത്തുന്ന എണ്ണം കുറവായതുകൊണ്ട് ചെന്നൈയിൽ നിന്നുള്ള സോണൽ ഓഫീസിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ പോലും എത്തിയിട്ടുണ്ട്. എൻഫോഴ്സ്മെന്റ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ഈ പരിശോധന നടക്കുന്നത്. വിവിധ സ്ഥലങ്ങളിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഇവരുടെ ഓഫീസുകളിലാണ് റെയ്ഡ് നടക്കുന്നത്. ഏതായാലും നികുതി വെട്ടിപ്പുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. അത് ഔദ്യോഗികമായി തന്നെ ലഭിക്കേണ്ടതുണ്ട്. ആ സമയത്ത് മാത്രമാകും എത്ര കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് നടന്നു എന്ന് നമുക്ക് വ്യക്തമാകാൻ സാധിക്കുള്ളൂ. നിലവിൽ നികുതി വെട്ടിപ്പ് നടന്നു എന്നും അത് കഴിഞ്ഞ 3 വർഷത്തെ നികുതി വെട്ടിപ്പാണ് നിലവിൽ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള വിവരമാണ് ലഭിച്ചിരിക്കുന്നത്. കൂടുതൽ ക്രമക്കേടുകളോ മറ്റ് വിശദാംശങ്ങളോ ഉണ്ടെങ്കിൽ അത് കൂടുതൽ വൈകിയാകും അറിയുക. അതിന്റെ പ്രാഥമിക പരിശോധനകളാണ് കഴിഞ്ഞ ഒരു മണിക്കൂറായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നടക്കം ഉദ്യോഗസ്ഥരെത്തിയാണിപ്പോൾ ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡ് അജിനോറയിൽ നടക്കുന്നത്. പ്രമുഖ IELTS സ്ഥാപനമാണ്. അവരുടെ 12ഓളം കേന്ദ്രങ്ങളിലാണ് ഇപ്പോൾ റെയ്ഡ് നടക്കുന്നത്. കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. എന്നാൽ ഇതിന്റെ കൃത്യമായ കണക്കുകൾ വരും മണിക്കൂറുകളിൽ മാത്രമേ ലഭ്യമാവുകയുള്ളൂ. 12 കേന്ദ്രങ്ങളിൽ പരിശോധന നടക്കുകയാണ്. ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് തുടരുന്നുണ്ട്. ശ്യാമ, ഈ 12 കേന്ദ്രങ്ങളിൽ നടക്കുന്ന ഒരേ സമയം നടക്കുന്ന പരിശോധനയാണ്. അതുകൊണ്ട് തന്നെ കണക്കുകളൊക്കെ വ്യക്തമാകാൻ ഇനിയും മണിക്കൂറുകൾ എടുക്കുമെന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും വെട്ടിപ്പ് നടന്നു, അത് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്, അല്ലേ?
തീർച്ചയായും ആദായ നികുതി വകുപ്പിന്റെ പരിശോധന അത് നേരത്തെ തന്നെ കിട്ടിയ ഇൻപുട്ടിന്റെ അടിസ്ഥാനത്തിൽ ആ ഇൻപുട്ട് കൃത്യമായി വിലയിരുത്തുകയും അവരുടെ പ്രാഥമിക അന്വേഷണത്തിൽ ഈ സ്ഥാപനം കേന്ദ്രീകരിച്ച് നികുതി വെട്ടിപ്പ് നടന്നുവെന്ന് വിലയിരുത്തുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് വിശദമായ പരിശോധനയ്ക്ക് ഉദ്യോഗസ്ഥർ തയ്യാറെടുത്തത്. അത്തരം വിശദമായ ഒരു പരിശോധനയിലാണ് ഈ സ്ഥാപനത്തിന്റെ എല്ലാ ബ്രാഞ്ചുകളിലും ഏകദേശം 12ഓളം ബ്രാഞ്ചുകളിൽ ഒരേ സമയം പരിശോധന നടത്താനായിട്ട് തീരുമാനിക്കുകയും കൂടുതൽ ഉദ്യോഗസ്ഥരെ, അത് സംസ്ഥാനത്തിന് പുറത്തുനിന്ന് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെ കൊണ്ടുവന്ന ഈ പരിശോധന ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. ഏതായാലും വലിയ പരിശോധന തന്നെ നടക്കുന്നു നികുതി വെട്ടിപ്പുമായി ബന്ധപ്പെട്ട് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. അത് ഔദ്യോഗികമായി തന്നെ ആദായ നികുതി വകുപ്പ് പരിശോധനയ്ക്ക് ശേഷം അറിയിക്കുന്നതാണ് അവരുടെ ഒരു രീതി. കൂടുതൽ രേഖകൾ പിടിച്ചെടുത്ത പരിശോധന.
കൊച്ചിയിൽ നിന്ന് എസ് ശ്യാംകുമാറാണ് വിവരങ്ങൾ നൽകുന്നത്. അജിനോറയുടെ 12ഓളം കേന്ദ്രങ്ങളിൽ ഇപ്പോൾ ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡ് നടക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.